നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പഠിപ്പിച്ച പ്രാർത്ഥന അഞ്ചാം ഭാഗം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാലാം വാക്യം, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളോട് കടപ്പെട്ടിരിക്കുന്ന ഏവനോടും ഞങ്ങൾ ക്ഷമിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ, ഞങ്ങൾക്ക്, ഞങ്ങളെ, ഞങ്ങളോട് എന്നല്ലാതെ എന്നെ എന്നൊരു പ്രയോഗം ഈ പ്രാർത്ഥനയിലില്ല. അപ്പോൾ കർത്താവ് ഞങ്ങൾ എന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു കുടുംബത്തെയല്ല, പിന്നെ ആഗോള വ്യാപകമായിട്ടുള്ള ദൈവമക്കളെയല്ല, അതായത് തങ്ങളുടെ ഭാഷയിൽപ്പെട്ട ദൈവമക്കളെ, മലയാളികൾ എവിടെയെല്ലാം ദൈവമക്കളായിട്ടുണ്ടോ അവിടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ സഭയിൽപ്പെട്ട ഏ ഇന്ന സഭ, ആ സഭയിൽപ്പെട്ട ആളുകൾ എവിടെയെല്ലാം ഉണ്ടോ അവരുടെ കാര്യം, വേറെ ചില ആളുകൾ വേറൊരു സഭയിൽപ്പെട്ട ആളുകൾ എവിടെയെല്ലാം ഉണ്ടോ അവർ, അതൊന്നുമല്ല. ഇത് ദൈവം നമ്മെ ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രാദേശിക ഇടവകയുടെ കാര്യമാണ്. ആ ഇടവകയിലുള്ള ആളുകളെ വഹിച്ചുകൊണ്ട് വ്യക്തിപരമായും കുടുംബപരമായും ഒക്കെ പ്രാർത്ഥിക്കുന്ന, സഭയായും പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ജൽപ്പനമല്ല, ചൊല്ലുകയല്ല, ഇത് മനസ്സിൽ വെച്ചുകൊണ്ട്, യേശു പഠിപ്പിച്ച ഈ മോഡൽ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക്, ഞങ്ങളോട്, ഞങ്ങളെ എന്നുള്ളത് നമ്മളെ ദൈവം ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രാദേശിക സഭയിലെ ആളുകളുടെ കാര്യമാണ്. ഈ പ്രാദേശിക സഭയെന്നുള്ളത് ഒരു വലിയ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും വലിയ ആത്മീക പ്രസ്ഥാനമെന്ന് പറയുന്നത് ഒരു പ്രാദേശിക സഭയാണ്. അതല്ലാതെ അത് എന്താ ഒരു യുവജന സംഘടനയോ സുവിശേഷ സംഘടനയോ അല്ലെങ്കിൽ ബൈബിൾ സൊസൈറ്റിയോ അല്ലെങ്കിൽ ക്യാമ്പസ് ക്രൂസൈഡോ അല്ലെങ്കിൽ ഓപ്പറേഷൻ മോബിലൈസേഷനോ അതുമല്ലെങ്കിൽ എന്താ ഇൻ്റർനാഷണലായിട്ടുള്ള കുറേ സംഘടനകളൊക്കെ ഉണ്ട്, വേൾഡ് വിഷനോ, ഏ അതൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീക പ്രസ്ഥാനം എന്ന് പറയുന്നത് പ്രാദേശിക സഭയാണ്. ആ ഇടവക, അതിൻ്റെ മീതെ ഒന്നുമില്ല, അതിൻ്റെ മീതെ ഒരു സ്ഥാപനവും ഇല്ല, ഒരാളുമില്ല, അതിൻ്റെ കീഴിലുമില്ല. ഓരോ പ്രാദേശിക സഭയും സ്വതന്ത്രമായ നിലവിളക്കാണ്. വെളിപ്പാട് പുസ്തകം രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ അതുണ്ട്. എഫേസോ സഭ ഒരു നിലവിളക്ക്, സ്മുർന്ന സഭ ഒരു നിലവിളക്ക്, പെർഗമോ സഭ ഒരു നിലവിളക്ക്, തൊയ്ത്തൈര സഭ ഒരു നിലവിളക്ക്, സർദീ സഭ ഒരു നിലവിളക്ക്, ഫിലദൽഫിയ സഭ ഒരു നിലവിളക്ക്, അവസാനമായി ലവോദിക്യ സഭ ഒരു നിലവിളക്ക്. ഏഴെന്ന് പറയുന്നത് പൂർണ്ണസംഖ്യയാണ്, ലോക മുഴുവൻ സഭ അതിനെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ലോകത്തുള്ള മുഴുവൻ സഭയും മുഴുവൻ പ്രാദേശിക സഭയും സ്വതന്ത്ര ഭരണമുള്ള ഇൻഡിപെൻഡൻറ്റ് ആൻഡ് ഓട്ടോണമസ് ആയിട്ടുള്ള ഉള്ളതായിരിക്കണം. അതിൻ്റെ തല ക്രിസ്തുവായിരിക്കണം, ആ സഭ ക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കണം, അവിടെ കൃപാവരമുള്ള ആളുകളായിരിക്കണം അതിൻ്റെ ലീഡേഴ്സ്. ഇങ്ങനെയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ മതസംഘടനകളെപ്പോലെ രാഷ്ട്രീയ സംഘടനകളെപ്പോലെ ഒരു ഹെഡ് ഓഫീസ് ഉണ്ടാക്കി അതിൻ്റെ കീഴിൽ പിന്നെ ഇങ്ങനെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ട്രാൻസ്ഫറും ശമ്പളവും പ്രൊമോഷനും പിന്നെ ഡിമോഷനും ഡിസ്മിസും ഇതെല്ലാമായിട്ടുള്ള ഒരു ഒരു എന്താ സമുദായം അല്ലെങ്കിൽ സംഘടനയായിട്ട് ഈ മതമായിട്ട് ഈ സഭ അധപ്പതിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ വേദപുസ്തകത്തിൽ കാണുന്നത് ഓരോ പ്രാദേശിക സഭയും സ്വതന്ത്രമായിരിക്കണം, കർത്താവ് അതിൻ്റെ തലയായിരിക്കണം എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഭയിൽ ചിലർ തമ്മിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിന് പരിഹാരം ഉണ്ടായി. കാരണം ഞാനെൻ്റെ സഭയെ പണിയും എന്ന് മത്തായി പതിനാറിൽ പറഞ്ഞ അതേ കർത്താവ് പതിനെട്ടിൽ തൊട്ട് താഴെ പറയുന്നത്, നിൻ്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ അവനും മാത്രമുള്ളപ്പോൾ നീ ചെന്ന് പറഞ്ഞവനെ നേടുക, ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരെ കൂട്ടിക്കൊണ്ട് ചെന്ന് നേടുക, ഇല്ലെങ്കിൽ സഭയെ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടുപേർ തമ്മിലുള്ള വിഷയം സഭ അറിയാനിടയാകും, എല്ലാ വിശ്വാസികളും അറിയാനിടയാകും. അതിന് പരിഹാരം ഉണ്ടാകുമ്പോൾ ആ വിശ്വാസികൾക്ക് എന്ത് പ്രാർത്ഥിക്കാം? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അതായത് ആഖാൻ മരുഭൂമിയിൽ ഇസ്രായേലായിരുന്നപ്പോൾ പാപം ചെയ്തു. ആ പ്രശ്നം തീരുന്നത് വരെ ഒരു ചലനവും ഉണ്ടായില്ല, മേഘം പൊങ്ങിയില്ല. മിരിയാം പാപം ചെയ്തു, കുശുകുശുത്തു. ഇസ്രായേൽ അവിടെ കിടന്നു. പന്ത്രണ്ട് ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞ് മാത്രമേ മേഘം പൊങ്ങിയുള്ളൂ. അപ്പോൾ പ്രാദേശിക സഭയിലെ ഒരാളുടെ പ്രശ്നം മതി, അല്ലെങ്കിൽ രണ്ടു പേരുടെ പ്രശ്നം മതി, സഭ വളരുകയില്ല, ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല. എന്നാൽ ആരും ആരും തമ്മിൽ ഇവിടെ ഒരു ഗ്രൂപ്പിസമില്ല, ഇവിടെ ഒരു കക്ഷിപിടുത്തമില്ല, ഇവിടെ ഒരു കുശുകുശുപ്പില്ല, ഇവിടെ ഒരു പെറുപെറുപ്പില്ല. ഞങ്ങളെല്ലാവരും ഒരു ശരീരത്തിലെ അവയവങ്ങളെപ്പോലെ, ഏ അതായത് സ്വരച്ചേർച്ചയുള്ളവരായിട്ട്, ഏ ഞങ്ങൾ സഹവർത്തിത്വമുള്ളവരായിട്ട്, ഞങ്ങൾ സ്നേഹമുള്ളവരായിട്ട്, സമഭാവനയുള്ളവരായിട്ട് ഞങ്ങൾ ജീവിക്കുന്നുവെന്ന് ദൈവത്തോട് പറയാൻ കഴിയണം, പിതാവിനോട് പറയാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ദൈവം ക്ഷമിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. തീർച്ചയായിട്ടും സഭയിലെ ആളുകളോട് ഒരു വൈരാഗ്യവും ഒരു പകയും ഒരു സ്നേഹക്കുറവും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല. മറിച്ച് സഭയിലെ ഓരോ വിശ്വാസിക്കും പറയാൻ കഴിയണം, കർത്താവെ, ഞങ്ങൾ ഞങ്ങളുടെ സഹോദരനോട് സഹോദരിയോട് ക്ഷമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളോടും ക്ഷമിക്കണം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.